Welcome to Angel's World. ഞാനിന്ന് ചെയ്യാൻ പോണത് ബീഫ് വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ ബീഫ് ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂട്ടിയിട്ട് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു രണ്ട് മൂന്ന് കറുവപ്പട്ട ഇടാം. പിന്നെ നാല് ഗ്രാമ്പൂ, നാല് ഏലക്കായ ഇടാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വിത്തിന്റെ ഇട്ടാ. പിന്നെ രണ്ട് സബോള അരിഞ്ഞത്, ഒരു പത്ത് പതിനഞ്ച് പൊതിയ ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത്. ഇതൊക്കെ നന്നായി ഫ്രൈ ആവണം. പിന്നെ വേപ്പില, അര കിലോ ബീഫാണ് എടുത്തതാണ് കേട്ടാ. ഇത് നാല് പച്ചമുളക് നടുകീറിയത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത് നമുക്ക് കറി വെച്ചിട്ട് പിന്നെ അത് പൊറോട്ട വെക്കണം. പൊറോട്ടയിൽ വെച്ച് അത് കിഴി പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബീഫ് തയ്യാറാക്കണത്. നന്നായിട്ട് ഫ്രൈ ആവണം. അതിൽ ഞാൻ ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ കുരുമുളക് ചതച്ചത്. എല്ലാം കൂടി നന്നായിട്ട് ഫ്രൈ ആവണം.
ഇവിടെ നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഞാൻ ഇടണം. അപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ചപ്പോഴുള്ള വെള്ളം ഉണ്ട്, സ്റ്റോക്ക്, അത് വീട്ടുണ്ട് കേട്ടോ. ഇതിലെല്ലാം കിടന്ന് നന്നായിട്ട് മിക്സായിട്ട് നമുക്ക് അവസാനം അത് കുറച്ച് ഗ്രേവി ആയിട്ട് കിട്ടണം. ലേശം ഉപ്പും കൂടി ഇടാം. ഞാൻ ബീഫ് വേവിച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും ഇപ്പോൾ കുറച്ച് കുറവുണ്ടാവും. നന്നായിട്ട് തിളക്കട്ടെ. നമ്മുടെ ബീഫിൻ്റെ ചാറൊക്കെ നന്നായി വറ്റി കിഴി പൊറോട്ടയ്ക്കുള്ള ഗ്രേവി ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ആക്കട്ടെ. കിഴി പൊറോട്ട ആക്കാനായിട്ട് ഇല വാട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പൊറോട്ട വയ്ക്കണം. എന്നിട്ട് നമ്മൾ വെച്ച ബീഫ് കറി ഇതിന് മുകളിൽ വെക്കണം. എന്നിട്ട് രണ്ട് പൊറോട്ടയും കൂടി ഞാൻ മുകളിൽ വെക്കണം. നമുക്കിത് കിഴിയായിട്ട് വെക്കണം. ആവിയിൽ എന്നിട്ട് വേവിക്കണം. കിഴി കെട്ടിയിട്ട് പൊറോട്ട വെച്ചിട്ടുണ്ട്, പൊറോട്ടയും ബീഫും. പിന്നെ നമുക്കിത് ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ കിഴി കെട്ടിയ പൊറോട്ട ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെക്കാൻ പോവാ. ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നോട്ടെ, അടച്ചു വെക്കാം. അപ്പോൾ ഞാൻ ഇഡ്ഡലി ചെമ്പ് തുറക്കാൻ പോവാ. ഞാൻ സ്റ്റൗ ഓഫാക്കി. നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാൻ പൊറോട്ട എടുക്കാം പാത്രത്തിൽ വെച്ച്. നമുക്ക് തുറന്ന് നോക്കാം. ഇത് ഞാൻ തുറന്ന് നോക്കാൻ പോവാട്ടാ.
നമ്മുടെ പൊറോട്ടയും ബീഫും വെച്ചിട്ടുള്ള കിഴി പൊറോട്ട തയ്യാറായി. ഇതുപോലെ. അപ്പോൾ നമ്മുടെ ബീഫ് വെച്ചിട്ടുള്ള കിഴി പൊറോട്ട റെഡിയായി. എൻ്റെ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കിക്കോളാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. അതുപോലെ ബെല്ലൈക്കണിലെ ഓളും കൂടി പ്രസ് ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.